പമ്പാ ഗണപതി ക്ഷേത്രം പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള വഴിയിലെ ആദ്യ ക്ഷേത്രം. വിഘ്നങ്ങളില്ലാതെ sabarimala തീർത്ഥാടനം പൂർത്തിയാക്കാൻ പമ്പയിൽ കുളിച്ച് പമ്പാ ഗണപതിക്ക് തേങ്ങയുമുടച്ചാണ് ഭക്തർ സന്നിധാനത്തേക്കുള്ള യാത്ര ആരംഭിക്കുക. യാത്ര പൂർത്തിയാക്കി തിരികെ എത്തുന്നവരും പമ്പാ ഗണപതി ക്ഷേത്രത്തിലെത്തും, തൊഴുതു മടങ്ങും. sabarimala പോലെ നിശ്ചിത ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും ക്ഷേത്രം തുറക്കും. പമ്പാ ഗണപതി ക്ഷേത്രത്തിലെത്തി തൊഴുതു മടങ്ങാൻ ഭക്തർക്ക് വനംവകുപ്പിന്റെ അനുമതിയുമുണ്ട്. മണ്ഡലകാലമൊഴികെ മറ്റെല്ലാ ദിവസവും പുലർച്ചെ മുതൽ രാവിലെ 10:30 വരെയും വൈകിട്ട് 5:30 മുതൽ 7:30 വരെയും നട തുറക്കും.
പമ്പേൻ്റെ ഒരു പ്രത്യേകത അതാണ്. ആദ്യം ഒടുക്കവും പമ്പയിലാണ്. പമ്പയിൽ ആദ്യം വന്ന് കുളിച്ച് തൊഴുത് മാലയിട്ട് പമ്പയിൽ നിന്ന് തന്നെ കെട്ട് നിറച്ച് പമ്പയിൽ തന്നെ തൊഴുത് ഗണപതിയെ തൊഴുത് തേങ്ങയടിച്ചിട്ടാണ് ഇവിടുന്ന് പോവുക, ഭഗവാനെ തൊഴാൻ വേണ്ടി പോവുക. തിരിച്ചു വരുമ്പോഴും അതുമാതിരിയാണ്. തിരിച്ച് വന്ന് മാലയൂരി പമ്പയിൽ കുളിച്ച് നേരെ ഇവിടത്തേക്ക് പോവുക എന്നുള്ളതാണ്.
പമ്പാ ഗണപതി ക്ഷേത്രം കാനനവാസനായ ayyappan സ്വാമിയിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ ദിവസവും രണ്ടു നേരം നട തുറന്ന് പൂജയുള്ള ഒരു ക്ഷേത്രമാണ്.
ശബരിമലയ്ക്കത്തെ ടൈം തന്നെയാണ് ഇവിടെ വരുന്നത്. രാവിലെ 3 മണിക്ക് നട തുറക്കുക, ഉച്ചയ്ക്ക് 1 മണി വരെ, വൈകുന്നേരം അതേപോലെ തന്നെ 3 മണി ആകുമ്പം തുറക്കുക, രാത്രിയിൽ 11 മണിക്ക് ഹരിവരാസനം തീരുന്നത്. അത് തന്നെയാണ് അവിടുത്തെ പൂജാക്രമങ്ങൾ തന്നെയാണ് പമ്പയിലും അനുവർത്തിക്കുന്നത്.
ആളുകൾ കൂടുതൽ വന്നു എന്നുള്ളത് കൊണ്ട് പൂജകൾക്ക് വിഘ്നം ഉണ്ടാകുന്നില്ല. സമയക്രമങ്ങളിൽ കുറച്ച് മാറ്റം മാത്രമാണ് അതിൽ വരുന്നത്.
പമ്പയിൽ കാലുകുത്തിയാൽ തന്നെ നമുക്ക് പുണ്യായി എന്നാണ് പറയുക. അങ്ങനെയും കൂടെ അതിനൊരു പ്രത്യേകതയുണ്ട്. അതിന് വിഘ്നങ്ങളില്ലാതെ ഭംഗിയായിട്ട് കൊണ്ടു നടക്കുക എന്നുള്ളതാണ് ഭഗവാനെ തൊഴുന്നുകൊണ്ട് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ആവശ്യത്തിലധികം തിരക്കുകൾ ഉണ്ട് ഇപ്രാവശ്യം. 1-ാം തീയതി തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം തന്നെ ഗണപതി കോവിൽ നിറച്ച് ആൾക്കാർ വന്നിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു തിരക്കിങ്ങനെ എന്താ പറയുക, ഒഴുക്കായിട്ട് അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഏകദേശം ഈ പറഞ്ഞ മകരവിളക്ക് ജനുവരി 20 വരെ നമ്മളുടെ ഒരു ജൈത്രയാത്രയാണ്.
നല്ല ജനക്കൂട്ടമുണ്ടായിരുന്നു. അയ്യപ്പ ജനങ്ങൾ ഭക്തന്മാർ നല്ലോണം ഉണ്ടായിരുന്നു.
നെയ്യഭിഷേകം ചെയ്യുന്ന ദർശനവും കിട്ടി. അതേപോലെ ആളുടെ വിശ്വരൂപത്തിലിരിക്കുന്ന ഒരു ദർശനവും കിട്ടി. അപ്പോൾ ആ ഒരു ഭാഗ്യം ഈ പ്രാവശ്യം വൃശ്ചികം 1-ന് ayyappan തന്നു.